വടികഠാര വെടി പടഹമോട ജനമിടി തുടങ്ങി മകനേ കടുകഠോര കുടു ശകട.
എന്താ അലൻ ജോസ് പഠിച്ചേ?
ഞാൻ പഠിച്ച ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ.
പെരേര കല്യാണം കഴിച്ചു, പെരേര കല്യാണം കഴിച്ചു, പെരേരയ്ക്ക് പെണ്ണ് കിട്ടി എന്ന് പറഞ്ഞ വീഡിയോ വന്നോണ്ടിരിക്കുക.
അപ്പൊ ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. Alin Jose Perera A J P A J പിയുടെ കല്യാണമെന്ന് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി നിൽക്കുന്നത്. ഹോ, ഇങ്ങനെയൊക്കെ ഒരു കല്യാണമുണ്ട്. എടാ, ഈ പടുവാഴകൾക്കും പെണ്ണ് കിട്ടൂ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവനൊക്കെ പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇനി എല്ലാവർക്കും കിട്ടൂടെ? അതിൽ ഒരു മാറ്റവുമില്ല. സത്യം ഉള്ള കാര്യം പറയുന്ന, ഇവന് കിട്ടിയെങ്കിൽ പിന്നെ ബാക്കി നേതാവന്മാർക്ക് കിട്ടാതിരിക്കും. അത്രയ്ക്ക് ക്ഷാമമൊന്നും ഇല്ലടേ. ഇവന് കിട്ടിയല്ലോ, ഇവന് കിട്ടിയെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് കിട്ടി. പക്ഷെ അവന്റെ നാടകമായിരുന്നു കേട്ടാ. എന്തായാലും എ ജെ പിക്ക് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഒരു വ്യക്തി മരിച്ച് ഒരു വർഷം ആയപ്പോൾ അതിന്റെ പ്രാർത്ഥനാ ചടങ്ങിൽ പോയിട്ട് ഡാൻസ് കളിച്ച ഒരു മരമണ്ടൻ പരനാറി മരവാഴയാണ് നമ്മുടെ A J P. A J പിക്ക് അത്രയും മാത്രം ബോധമിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. സത്യം പറഞ്ഞാൽ ഇവനൊക്കെ ഓടിച്ചിട്ട് മടൽ വെട്ടി അടിക്കേണ്ട പരിപാടിയാണ് ഇവൻ അവിടെ കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ നോക്കി നോക്ക്, അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
പുതുവർഷം കാണാൻ കവിളേറുമ്പ നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം സ്ഥിരം സ്ഥിരം മാനത്തെ ഒരു കിണ.
ഇവന്റെ ഈ വേട്ടവാളിത്തനം കണ്ട് ചിരിച്ചു വിട്ടു കൊടുക്കാൻ സൈഡിൽ വേറെ കുറെ എണ്ണം. എനിക്കൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. സീരിയസ്ലി വീണ്ടും പറയുക, കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഒന്നും പറയാത്ത. ഇത്തരം മരവാഴകളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. സത്യം പറഞ്ഞ ഇവർ പ്രത്യേകം ഒരു യൂണിവേഴ്സാണ്. പ്ലൂട്ടോ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. പ്ലൂട്ടോ എന്ന് പറയുന്ന പ്ലാനറ്റിനെ മാറ്റി നിർത്തി. കാരണം ബാക്കിയെല്ലാം ഒരേ റൗണ്ടിൽ നിന്ന് കറങ്ങുന്ന സമയത്ത് ഈ പ്ലൂട്ടോ മാത്രം വേറെ ഏതോ തോന്നുന്ന ദിക്കിൽ കറങ്ങിക്കൊണ്ട് നടക്കും. അങ്ങനെ കറങ്ങിയതിനെ തുടർന്ന് ഈ പ്ലാനറ്റിൽ നിന്നും പ്ലൂട്ടോയെ ഒഴിവാക്കി. അങ്ങനെ പ്ലൂട്ടോ തേഞ്ഞൊട്ടി ഒറ്റയ്ക്കൊരു യൂണിവേഴ്സായിട്ട് നിന്ന് കറങ്ങുകയാണ്. ആ യൂണിവേഴ്സിൽ താമസിക്കുന്നവരാണ് ഇതൊക്കെ കുറേയാണ്. എ ജെ പി, ആറാട്ടണ്ണ, രശ്മ ചേച്ചി, അങ്ങനെ കുറെ പേര്, പ്രജീഷ്, അങ്ങനെ കുറെ എണ്ണം ഈ ഒരു യൂണിവേഴ്സിലാണ് കിടക്കുന്നത്. ദാസേട്ടൻ കോഴിക്കോട്, കുറെ പേരുണ്ട് കേട്ടോ. ഈ യൂണിവേഴ്സിലാണ് അവർ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നത്. കറക്കൽ കണ്ടു കഴിഞ്ഞാൽ ദൈവം പോലും സഹിക്കത്തില്ല. എന്റെ പൊന്നടാവേ, എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ലേറ്റസ്റ്റ് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടുവാഴയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ആദ്യമായൊരു ന്യൂസ് വരുന്നത്. സത്യം പറഞ്ഞാൽ നിനക്ക് ഉളുപ്പില്ലേ? ഏ അത് പോട്ടെ, അവന് ഉളുപ്പില്ല. കൂടെ നിൽക്കുന്ന ചേച്ചിക്കെങ്കിലും കുറച്ച് ബോധം വേണ്ടേ? വൈറലാവാൻ വേണ്ടി തന്നെയാണ് ഈ കാട്ടാപ്പ് പരിപാടി കാട്ടിക്കൂട്ടിയെന്ന് അറിയാം. എന്നാലും ഇവന്റെയൊക്കെ കൂടെ നിന്നിട്ട് വൈറലാകുന്നതിലും ഭേദം എനിക്കൊന്നും പറയാനില്ല. എന്തായാലും എ ജെ പിയും നമ്മുടെ പുതിയൊരു ചേച്ചിയും കൂടി കല്യാണം കഴിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സുഹൃത്തുക്കളെ, കണ്ടു നോക്കാം.
അലൻ എന്നോട് ചോദിച്ചു ഒരു ദിവസം, മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ശ്രീ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ, ഞാൻ പറഞ്ഞു എന്താണ്? അപ്പൊ ഇങ്ങനെ നമുക്കൊരു ചായയൊക്കെ കുടിച്ച് സംസാരിച്ചാണെന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരൻ ഇടപ്പള്ളി വന്ന് ഞാനും അങ്ങനെ പോയിട്ട് സംസാരിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, പുള്ളി എന്നോട് പറഞ്ഞു എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു.
ഈ മൊണ്ണൊക്കെ എന്തായാലും അങ്ങനെയൊന്നും തുറന്നു ചോദിക്കേണ്ട ധൈര്യമില്ല. അവൻ നിന്റെ നിപ്പ് നോക്ക് ഇങ്ങനെ.
ബോഡി ഷെയ്മിങ് എന്നൊന്നും പറയില്ല കേട്ടാ, അങ്ങനെയൊന്നുമല്ല. ബോഡി ഷെയ്മിങ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരെയും ചെയ്യത്തില്ല. കാരണം ഞാനെല്ലാം തികഞ്ഞവനോ അല്ലെങ്കിൽ എല്ലാം തികഞ്ഞുകൊണ്ടിരിക്കുന്നവനോ ഒന്നുമല്ല. അതുകൊണ്ട് ഞാനത് ചെയ്യത്തില്ല. പക്ഷെ ഈ മൊണ്ണയൊക്കെ പത്ത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല. സത്യമുള്ള കാര്യം പറയും. ഈ മൊണ്ണയൊക്കെ പറയണോടെ, അവൻ്റെ നിപ്പ് നോക്ക്. അഞ്ജനയ, എനിക്ക് ഇവനെയൊക്കെ പോലെയുള്ള യൂണിവേഴ്സിറ്റി പെട്ടതിനൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ തരിച്ചു കയറും, പത്ത് പറയണമെന്ന് തോന്നും. എന്തായാലും ചേച്ചി ഈ വൃത്തികെട്ട യൂണിവേഴ്സിറ്റി കയറിപ്പെട്ടല്ലോ. ചേച്ചിക്ക് അത്യാവശ്യം ഒരു ലുക്ക് വൈസിലെങ്കിലും ഒരു നിലയും വിലയുണ്ട്. അതും കൂടി കൊണ്ട് തൊലച്ചല്ലോ ഈ വൃത്തികെട്ടവന്റെയൊക്കെ കൂടെ, ഈ പടുവാരയൊക്കെ കൂടെ കയറി നിന്നും കൊണ്ട് ഉള്ള കാര്യം പറയാം, ഓപ്പണായിട്ട് പറയുക.
അപ്പൊ ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ ചെന്നു, കുറെ നേരം ഇരുന്ന് ആലോചിച്ചു.
ഉം.
എന്നിട്ട് എടുത്തൊരു തീരുമാനമാണിത്.
ജീവിതത്തിലെ ഏറ്റവും വലിയ തൊലഞ്ഞ തീരുമാനം, ആലോചിച്ച് തീരുമാനം എടുക്കാൻ പറ്റിയ സാധനം. പടുവാഴയൊക്കെ പറ്റിയിട്ട് എന്തോന്ന് ആലോചിക്കാനിരിക്കുന്നു. ജീവിതമേ പടുവാഴ. ഒരു പ്രത്യേകതരം യൂണിവേഴ്സിൽപ്പെട്ട് പ്ലൂട്ടോ പോലെ മാറി നിന്ന് കറങ്ങുന്ന ഒരു വൃത്തികെട്ട യൂണിവേഴ്സിലുള്ള കുറച്ച് ടീമിൽപ്പെട്ട ഒരുത്തൻ, ഇവനെയൊക്കെ പറ്റി എന്തോന്ന് ആലോചിക്കാനിരിക്കുന്നു. ഇവനൊക്കെ പെണ്ണ് കിട്ടിയാൽ സീരിയസ്ലി ഞാൻ പറയും, കേരളത്തിൽ ഒരു ആമ്പിള്ളാരും പേടിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും പെണ്ണ് കിട്ടും. ഈ വേട്ടവാളിനൊക്കെ പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ. ഇനി ഇവരുടെ ഹണിമൂണ്, റിസപ്ഷൻ, കുറെ പരിപാടിയുണ്ട്. റിസപ്ഷനിലോട്ട് പോവാം.
ഇനിയിപ്പോ ഹണിമൂൺ എവിടെ പോകാനാണ് പ്ലാൻ ചെയ്തേക്കണത്?
ശ്രീകൃഷ്ണ പറയട്ടെ.
ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ട് അറിയിക്കാം.
ഓ, ഹണിമൂണിലാണ് നമുക്ക് ആദ്യം കൊളുത്താൻ പറ്റിയത്. ഹണിമൂൺ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ട് പറയാം. പിന്നെ ഇവനെക്കായിട്ട് ഹണിമൂൺ ആഘോഷിക്കുന്നതിലും ഭേദം ഞാൻ പറഞ്ഞ കൂടിപ്പോടെ. വേണ്ടതേ, വേണ്ട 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 വേണ്ട. ഓ, ഇവനൊക്കെ കേട്ടാ എന്തുവാ ചേച്ചി ഇത്ര അതപ്പതിക്കരുത്, ഒരിക്കലും പാടില്ല.
കാര്യം കൂടി ചോദിക്കാണ്ട്, ഈ റിസപ്ഷൻ വല്ലതും ഉണ്ടാവോ സിനിമാക്കാർക്കും?
റിസപ്ഷൻ നമ്മൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഉണ്ടാവും, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഉണ്ടാവും.
ഏതെങ്കിലും ഒരു വലിയ ഹോട്ടലിലായിരിക്കും ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ.
പിന്നെ അതിൽ ആരെയൊക്കെ വിളിക്കുന്നുണ്ട്?
അതല്ലേ ബിപിൻ ജോർജിനെ ചേട്ടനെ വിളിക്കുന്നുണ്ട്, ദാസേട്ടനെ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. സിനിമാക്കാരൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ദാസേട്ടൻ വരുന്നുണ്ടല്ലോ.
ദാസേട്ടൻ കോഴിക്കോടിന് വിളിക്കുന്നുണ്ടോ?
ആ ഉണ്ടാവും.
പിന്നെ ശ്രീലക്ഷ്മി ചേച്ചി വിളിച്ചോളൂല്ല.
ആ
ഇവൻ ഈ പേര് പറഞ്ഞ പേരുകൾ മാത്രമല്ല, വേറെ കുറെ എണ്ണമുണ്ട് ഈ യൂണിവേഴ്സിൽപ്പെട്ട കുറെ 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 അങ്ങനത്തെ കുറെ ജന്മങ്ങൾ ഈ യൂണിവേഴ്സിലുണ്ട്. ഇതിനെല്ലാം റിസപ്ഷൻ കൊണ്ടുവന്നിട്ട് എന്തിനിരുത്താൻ, എന്ത് റിസപ്ഷൻ? ആ എന്തായാലും വൈറലാവാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളിൽ ഒന്ന്. എന്തുവാടേ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത്? ഇത് ജെനുവിനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യടേ. നീയൊക്കെ എന്ത് പരിപാടിയാണ് കാണിക്കുന്നതെന്നാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ചൊറിയണം എനിക്ക്.
എന്നാലും നിങ്ങൾ ഹണിമൂൺ പോകണല്ലോ, എവിടെയെങ്കിലും പെരേരൊക്കെ എവിടെയെങ്കിലും വല്ല ഐഡിയ ഉണ്ടോ?
ഇല്ല, ഞങ്ങളിപ്പോ
ഏ, തീ- പുള്ളി തീരുമാനിച്ചിട്ടില്ല. എന്തായാലും നാല് സ്ഥലങ്ങൾ പ്ലാനിങ് ഉണ്ട്, നോക്കട്ടെ.
തീരുമാനിച്ചിട്ടില്ല, പ്ലാനിങ് ഉണ്ട്. ഊട്ടി കൊടൈക്കനാൽ വല്ലതും ആയിരിക്കും അല്ലേ?
ആ ആ ആ.
ഏ, അതൊക്കെ പണ്ടായിരുന്നു അങ്ങനെ ഊട്ടി കൊടൈക്കനാൽ. ഇപ്പൊ അങ്ങനെ അവിടെ ആരും പോവാറില്ല.
ഊട്ടിയിൽ കൊണ്ടുപോകാൻ പറ്റിയ സാധനം പഞ്ചായത്തിന്റെ അടിയിൽ കൊണ്ടിടുവനെ ഓടക്കകത്ത്. ഇവനെയൊക്കെ അല്ലാതെ ഊട്ടിയിൽ ആരെയും കൊണ്ടുപോകും. അവൻ അവൻ്റെ നീപ്പ് കണ്ടാലും എനിക്ക് ചൊറിഞ്ഞു സത്യം. ഇവൻ അന്ന് ആ ഡാൻസ് ആ പ്രാർത്ഥനയുടെ സമയത്ത് കളിച്ചില്ലേ, അപ്പൊ തന്നെ എനിക്ക് ഇവനെ പിഴിഞ്ഞെടുക്കാൻ തോന്നും. ഇങ്ങനത്തെയൊക്കെ വെടല മോമാര് ആയിപ്പോയല്ലോ അവനൊക്കെ.
ഊട്ടിയുടെ ആവശ്യമില്ലല്ലോ ഇപ്പൊ. നമ്മുടെ കേരളത്തിൽ ഇപ്പൊ മഴ കൊണ്ട് ഊട്ടി പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ഏതായാലും ഇപ്പൊ നേരെ വീട്ടിലേക്കല്ലേ?
അതെ.
ആ അതെ തന്നെ.
നോക്കണം.
ഓ നേരെ ഏത് കാട്ടിൻ്റെ അകത്തെങ്കിലും പോടേ. നിന്നെയൊക്കെ പോലത്തെ അവനൊക്കെ പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാനൊക്കെ ഞാൻ വയ്യടേ, എനിക്കൊന്നും പറയാനില്ല. നിനക്ക് പെണ്ണ് കിട്ടിയാൽ പിന്നെ ഞാൻ എന്തിനാടാ ജീവിച്ചിരുന്നിട്ട്? ഉള്ള കാര്യം പറയാം. എന്തായാലും ഇത് വ്യാജ കല്യാണമായിരുന്നു, കല്യാണമൊന്നുമില്ല. ചുമ്മാ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി, നാട്ടുകാരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസിൽ കയറാൻ കാണിച്ച കോപ്പറായ. അതിൻ്റെ അപ്പുറം ഈ വെടലയ്ക്കൊന്നും പെണ്ണ് പോലും കിട്ടത്തില്ല. ഉള്ള കാര്യം പറയാം. ഇവന് പെണ്ണ് കിട്ടിയാൽ പിന്നെ കൊള്ളാമല്ലോ. പിന്നെ ബാക്കിയുള്ളവന്മാര് പയ്യന്മാരോടെ പെണ്ണ് കിട്ടാതെ കിടക്കണവന്മാരൊക്കെ പോയി ചാടി തീരുന്നതായിരിക്കും നല്ലത്. ഉള്ള കാര്യം പറയാം സീരിയസ്ലി. ഇവനൊക്കെ പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ ഏതെങ്കിലും പെണ്ണുങ്ങൾ നോക്കൂടാ. ലുക്ക് വൈസിലല്ല കേട്ടാ, ഇവന്റെയൊക്കെ ക്യാരക്ടറാണ്. ഇവന്റെയൊക്കെ ക്യാരക്ടർ നോക്കണം. കണ്ടു കഴിഞ്ഞാൽ സൂപ്പറാണ്. പിടിച്ചു ചേർത്ത് കവാലെന്നൊക്കെ ഒരെണ്ണം പൊട്ടിക്കാൻ തോന്നുന്നു. ആമാതിരി സംഭവമാണ് ഇവനൊക്കെ കാട്ടി കൂട്ടുന്നത്. എന്തായാലും ഇവന്റെ കല്യാണ വീഡിയോ കണ്ടും കൊണ്ട് പ്രതികരിച്ചു കൊണ്ട് ഇവന്റെയൊക്കെ കൂട്ടത്തുള്ള വേറൊരു ചേട്ടൻ രംഗത്ത്, ചേട്ടന്റെ അഭിനയം കലക്കി തീമിർത്ത് പൊളിച്ച് അടുക്കി ചേട്ടൻ പറഞ്ഞേട്ടെ.
നമസ്കാരം, അഭിലാഷ് ാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം പെരേര കല്യാണം കഴിച്ചു, പെരേര കല്യാണം കഴിച്ചു, പെരേരയ്ക്ക് പെണ്ണ് കിട്ടി എന്ന് പറഞ്ഞ വീഡിയോ വന്നോണ്ടിരിക്കുക. എന്റെ പൊന്ന് പെരേര, ഇത് കണ്ടന്റ് ആണ്. കണ്ടന്റ് ആണെന്നുള്ള കാര്യം പ്രേക്ഷകരോട് പറ, അല്ലാണ്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ വീഡിയോ എടുത്തിട്ടില്ല. എന്ത് മോശം പരിപാടി പെരേര കാണിച്ചു വെച്ചേക്കണത് ഇല്ലേ? നിങ്ങളൊരു കണ്ടന്റ് ചെയ്തു, അത് കഴിഞ്ഞ് കഴിയുമ്പോ അപ്പൊ തന്നെ പറയുന്നത് അല്ലെങ്കിൽ വൈകിട്ടെങ്കിലും നിന്റെ പേജിലും കയറി പറയാൻ പറ്റില്ല. ഇപ്പൊ എത്ര പേരാ വിളിച്ചോണ്ടിരിക്കണത് കല്യാണം കഴിഞ്ഞു വെച്ച്. നിന്നെ വിളിച്ചപ്പോൾ നീ എന്നാ പറഞ്ഞ്, നീ വിഷ്ണു കൊച്ചിക്കാരനും ആ പെങ്കൊച്ചി എന്നാ പറഞ്ഞ കല്യാണം കഴിഞ്ഞു അല്ലേ? എടാ കണ്ടന്റിന് വേണ്ടി ഇങ്ങനെയാണ്. എന്റെ പൊന്ന് വിഷ്ണു, നീ നിനക്കെങ്ങനെ എന്താ പറഞ്ഞത്? നിനക്ക് നിനക്കൊരു വിവരമല്ലേ? ഇവിടെ പരിപാടിക്ക് കൂട്ടു നിൽക്കണത് ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുക. നാണം കെട്ട പരിപാടിയല്ല പെരേര ഇപ്പൊ കാണിച്ചോണ്ടത് അല്ലേ? കണ്ടന്റിന് വേണ്ടി ഇങ്ങനെയാണ് ചെയ്യണത്. ഇപ്പൊ തന്നെ കുറെ ആൾക്കാർ വിളിച്ചിട്ട് എനിക്ക് വർത്തമാനം പറഞ്ഞത് അവന് അവൻ അച്ഛനും അമ്മയും ഒന്നും ഇല്ലാണ്ടാണ് കല്യാണം, എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്. നിന്നുള്ള ഇഷ്ടമുള്ള ആൾക്കാർ നീ കല്യാണം കഴിക്കുന്നതല്ല, പക്ഷെ ഫേക്ക് കല്യാണം അവര്. ഇന്ന് നാളെ ആ പെണ്ണ് ഇന്ന് വീട്ടിലേക്ക് പോയല്ലോ, ആ ഷൂട്ട് കഴിഞ്ഞിട്ട് നാളെ പുറത്തിറങ്ങുമ്പോൾ നിന്നെ കളിയാക്കില്ല, വീണ്ടും കളിയാക്കില്ലേ? ആ വിഷ്ണുവിനെങ്കിലും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ പാടില്ലേ? കല്യാണം ഫേക്ക് കല്യാണം. ആൾക്കാർ ഇനി പറഞ്ഞതെന്നറിയോ, ഇവനെങ്ങനെ സാധിക്കുള്ളൂ കല്യാണം കഴിക്കാൻ പറ്റും, ഫേക്ക് കല്യാണം. അത് നീ കേൾപ്പിച്ചു. എന്റെ പൊന്നു കൂട്ടുകാരെ, കല്യാണം ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ലടാ. ഇതെന്താ ഫോട്ടോഷൂട്ട് തന്നെയാണ് പരിപാടിക്കാ? അല്ല പിന്നെ.
അണ്ണൻ തിമിർത്ത് കേട്ടാ, അണ്ണനും കിട്ടും ബിഗ് ബോസിൽ ഒരു സീറ്റ്. പിന്നെ ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ അണ്ണന്റെ കൺസേൺ കലക്കി. പെൺകുട്ടിക്ക് കുറച്ചെങ്കിലും ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഇവന്റെ കൂടെ ഒന്ന് ഫോട്ടോ പോലും എടുക്കത്തില്ല. ഉള്ള കാര്യം പറയാം. ഇവന്റെ കൂടെ ഫോട്ടോ എടുത്തപ്പോഴേ ആ പെൺകുട്ടിയുടെ നിലവാരം ഇടിഞ്ഞ് താന്ന് തകർന്ന് തരിപ്പണമായെന്നുള്ളൊരു കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓ, കല്യാണം കഴിക്കാൻ പറ്റിയ മാതാലി പെൺകുട്ടിയല്ല ഇവന്. ഓ പിന്നെ ചേട്ടന്റെ അഭിനയം കലക്കെ. ചേട്ടന്മാരെല്ലാം ഒരു യൂണിവേഴ്സിറ്റി കിടന്ന് കറങ്ങുന്നില്ല, എല്ലാം കൂടി പ്ലാൻ ചെയ്ത് ഓരോ നാടകങ്ങൾ വാരി അടിച്ചിട്ട് അവസാനം ഇരുന്നങ്ങ് മെഴുകുക. കൊള്ളാം, ഉം നല്ല അഭിനയം, ഉം ഒരു അവാർഡ് ചേട്ടനും തരാം. പെരേരെ മാപ്പ് പറയുകയാണ്, ഇത് കല്യാണമല്ല ഫോട്ടോഷൂട്ട് ആയിരുന്നു എന്ന്, നമ്മൾ വെറുതെ ചെയ്ത പരിപാടിയാണെന്ന്. കണ്ടുനോക്കുക.
കല്യാണം സത്യമല്ല.
സത്യമല്ല, ഒരിക്കലും സത്യമല്ല.
ഒരിക്കലും സത്യാവില്ല. അവര് തന്നെ മനസ്സിലാക്കി തുറന്ന് പറയുന്നുണ്ട്, ഇവനൊക്കെ ആയിട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ ജീവിതമേ തീർന്നു. അതുപോലെ റിഗ്രറ്റ് ചെയ്ത് റിഗ്രറ്റ് ചെയ്ത് ഓരോ ദിവസം ഇഞ്ചിഞ്ചായി തീരും. ഉള്ള കാര്യം പറയാം. പിന്നെ ആ പെൺകുട്ടി പറയുന്നു ഒരിക്കലുമില്ല, ആ പറച്ചിൽ തന്നെയുണ്ട്. പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ ഇവൻ്റെ അവിടെയൊക്കെ കെട്ടാൻ, ഞാൻ റീച്ചിന് വേണ്ടി ഇവൻ്റെ അവിടെ വന്നത്, അല്ലാണ്ട് ഒരു തേങ്ങയില്ല, ഒരു വൈറലാവാൻ വേണ്ടിയിട്ട് ഒരു വിവാദം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാട്ടിയ ഒരു കോപ്രായം അല്ലാതെ ഒന്നുമില്ല എന്നാണ് പെണ്ണ് പറയുന്നത്.
ഞങ്ങളത് ആൾക്കാരിലേക്ക് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സ് ആണല്ലേ? ഫ്രണ്ട്സാ.
കുറേ കുറേ നാളുകൾക്ക് മുന്നേ ഉള്ള പരിചയമാണ് അലനുമായിട്ട്. ഞങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
ചേച്ചിക്ക് ഫ്രണ്ട്സ് ആവാൻ വേറെ ആരെയും കിട്ടിയില്ലേ? ഫോട്ടോഷൂട്ട് എടുക്കാൻ വേറെ ആരെയും കിട്ടിയില്ലേ? ഈ ലോകത്ത് ആരൊക്കെയുണ്ട് ഒറ്റയ്ക്കൊന്ന് ഫോട്ടോ എടുക്കാത്തുണ്ട്, അതിലും ഉണ്ട് അന്തസ്. ഈ വേട്ടവാളിനെ ഈ മരവാഴയൊക്കെ ആയിട്ടെന്ന് ഇത്രയും പടുവാഴയായി ഇവന്റെ കൂടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇതിൽ പരം അതപ്പതിച്ച് തരം താഴം വേറെ ഇല്ല. സീരിയസ്ലി ചേച്ചി മനസ്സിലാക്ക്.
അത്
അതല്ലേ ക്ഷമ ചോദിക്കുന്നു ആൾക്കാർ തെറ്റിദ്ധരിച്ചാൽ.
ഓ, ക്ഷമ ചോദിക്കുന്നു ജ്യൂസ്. ഞാൻ ഒന്നും പറയുന്നില്ല. ഇവനെപ്പോലെ ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇനി കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതൊക്കെ ഏത് യൂണിവേഴ്സിൽ നിന്ന് കെട്ടിയെടുത്ത് എഴുന്നള്ളി വന്നിരുന്ന് കുണയ്ക്കുന്നതെന്ന് അറിയത്തില്ല. ഇവന്റെ അടുത്ത് ഒരു ഇന്റർവ്യൂവിൽ ഒരു ലേഡി ചോദിക്കുന്ന ചോദ്യം ഇവന്റെ ഉത്തരം കേട്ട് നോക്കാം.
എന്താ അലൻ ജോസ് പഠിച്ചേ?
ഞാൻ പഠിച്ച ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ.
ആണോ? ഓക്കെ, നമുക്ക് ഇംഗ്ലീഷിൽ ഒരു പാട്ട് കേട്ടാലോ?
ഏ
ഇംഗ്ലീഷിലൊരു പാട്ട്.
Johnny, Johnny, yes, Papa, eating sugar, no, Papa, telling lies, no, Papa, how our
ഇതിന് ബി എ ഇംഗ്ലീഷിലൊന്നും പോണ്ട, പ്രീ കെ ജിയിൽ പോയിരുന്നാൽ മതി, അവിടെ പഠിപ്പിച്ചു തരും. ഇതിന് ബി എ ഇംഗ്ലീഷ് വരെ പോകേണ്ട ഒരു കാര്യവുമില്ല. ഇവൻ പ്രീ കെ ജി കഴിഞ്ഞ് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല സ്കൂളിന്റെ വരാന്തയിലോട്ട്. ബി എ ഇംഗ്ലീഷ് എന്ന് പിന്നെ അതിന്റെ കോണമല്ലേ നീ കാണിച്ചോണ്ടിരിക്കുന്നത്. മലയാളം നേരെ അറിയത്തില്ല, പിന്നെയാണ് ഇംഗ്ലീഷ്. ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ ഇംഗ്ലീഷിൽ ദളപതി എന്നൊന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ഇവനെ വെച്ച് നോക്കുമ്പോൾ ബെറ്റർ ആണ് കേട്ടാ, ഉള്ള കാര്യം പറയാം. ബി എ ഇംഗ്ലീഷ് പോലും കണ്ടാലും പറയും, നോട്ടീസ് എഴുതി നെറ്റിയിലൊട്ടിച്ച് ഞാൻ ബി എ ഇംഗ്ലീഷ് വരെ പഠിച്ചെന്ന്. ജാണി ജാണി എസ് പാപ്പായിരുന്നു പാടിക്കൊണ്ടിരിക്കുകയാണ് ബി എ ഇംഗ്ലീഷ് വരെ പഠിച്ചിട്ട് പ്രീ കെ ജിയിലെ പാട്ട്. ഇതാണ് ഇവന്റെയൊക്കെ ക്വാളിറ്റി. ഇവനൊക്കെ പെണ്ണ് കിട്ടിയ കേരളം അത്രയ്ക്ക് അതപ്പതിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. നേപ്പാളിലെന്നൊക്കെ പെമ്പിള്ളേര് പ്രായപൂർത്തിയായി കല്യാണം കഴിയാതെ പുര നിറഞ്ഞ് നിൽക്കുന്നുണ്ടെന്നൊക്കെയുള്ള ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് പോലും ഇവനൊക്കെ പെണ്ണ് കിട്ടത്തില്ല, സീരിയസ്ലി പറയാം. അങ്ങോട്ട് പൈസ കൊടുത്ത് കെട്ടാമെന്ന് പറഞ്ഞാൽ പോലും ഇവനൊന്നും പെണ്ണ് കിട്ടത്തില്ല. അത്രയും തരം താഴ്ന്ന ലെവലിലാണ് ഞാനൊക്കെ ഇവനൊക്കെ കണ്ടിട്ടുള്ളത്. നിങ്ങൾ ഇവനെയൊക്കെ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്? ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ കാണാം. ബൈ.